കൊമ്പന്മാർ വാർത്തകളിൽ സജീവമാകുന്ന ഈ ഉത്സവകാലത്ത് പാപ്പാൻ വേണ്ടാത്ത ഒരു കൊമ്പന്റെ വിശേഷങ്ങൾ കാണാം. കൊല്ലം ജില്ലയിലെ കരവാളൂർ പീഠിക ക്ഷേത്രക്കുളത്തിലാണിവൻ തലയെടുപ്പോടെ അങ്ങനെ നിലകൊള്ളുന്നത്.
കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിലെ മീനത്തിരുവാതിര ഉത്സവം ഏറെ പ്രസിദ്ധമാണ്. ഒപ്പം നാട്ടുകാർ കെട്ടിയൊരുക്കുന്ന കെട്ടുകാഴ്ചയും. ഈ കാഴ്ചകളിൽ വ്യത്യസ്തമാണ് ഇക്കുറി ക്ഷേത്രക്കുളത്തിന്റെ ഒത്തനടുക്ക് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ കുരുത്തോലക്കൊമ്പൻ. പൂർണ്ണമായും തെങ്ങിൻ കുരുത്തോലയിൽ തീർത്തിരിക്കുന്ന ഈ കൊമ്പന് എടുപ്പ് കുതിരയുടെ രൂപമാണ്. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ Hollywood three D modelling artist Karavaloor സ്വദേശി മഞ്ജു എന്നറിയപ്പെടുന്ന അരുൺ മോഹന്റെ നേതൃത്വത്തിലാണ് കുരുത്തോലക്കൊമ്പനെ ഇങ്ങനെ കെട്ടിയൊരുക്കിയത്.
ഏകദേശം ആറ് വർഷത്തോളമായിട്ട് ഇങ്ങനെ ഒരു സംഭവം, അതായത് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ കുരുത്തോല കൊണ്ടെന്നല്ല, ദേവിക്ക് ഇഷ്ടപ്പെട്ട എടുപ്പ് കുതിര, ഒരു എടുപ്പ് കുതിരയാണ് ദേവിക്കിവിടെ പ്രധാനം. എടുപ്പ് കുതിര, ആന, കാള, പിന്നെ കഥകളി, അങ്ങനെയുള്ള കലാരൂപങ്ങൾ. അതിൽ വർഷങ്ങളായിട്ട് നീലാമോൾ നിവാസികളാണ്, പതിറ്റാണ്ടുകളായിട്ട്, വർഷങ്ങൾ എന്നല്ല പതിറ്റാണ്ടുകളായിട്ട് നീലാമോൾ നിവാസികളെ ഇത് അണിയിച്ചൊരുക്കുന്നത്. ഈ ഒരു ആഗ്രഹം എന്നേ മനസ്സിലുള്ളതാണ്. പക്ഷേ ഓരോ വർഷവും ഓരോരോ കാരണങ്ങളാൽ അതിങ്ങനെ മുടങ്ങിപ്പോകും. പിന്നെ എന്തുകൊണ്ടോ എല്ലാ നിമിത്തവും ഒത്തുചേർന്ന് ഇപ്രാവശ്യം ഞങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിച്ച്.
പതിനഞ്ചോളം അംഗങ്ങളുള്ള നിറദീപം ചിറ അലങ്കാര കൂട്ടായ്മ ഒരു ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ദേവിക്ക് കാണിക്കയായി കുരുത്തോലക്കൊമ്പനെ സമർപ്പിച്ചിരിക്കുന്നത്. കൂട്ടായ്മയിലെ അംഗങ്ങളോടൊപ്പം കെട്ടും മട്ടും കൃത്യമാക്കാൻ എടുപ്പുകുതിരയ്ക്ക് നേതൃത്വം വഹിക്കാറുള്ള നീലാമാൾ നിവാസികളും ഒപ്പം ചേർന്നു. കഴിഞ്ഞ ജനുവരിയിൽ ക്ഷേത്രത്തിൽ നടന്ന ലക്ഷദീപ കാഴ്ചയ്ക്ക് നാൽപ്പത്തിയഞ്ചടിയോളം ഉയരമുള്ള ചിറവിളക്കൊരുക്കിയും നിറദീപം കൂട്ടായ്മ ശ്രദ്ധ നേടിയിരുന്നു. Amrita News, കൊല്ലം.